അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപായുടെ യുഗതിയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ശക്തിയാൽ ഇന്നത്തെ നിന്റെ യാത്രകള്, നിന്റെ ഹോംവർക്കുകൾ, ഗൃഹപാഠങ്ങള്, നിന്റെ അസൈൻമെന്റുകള്, ഓരോരോ സ്ഥലത്ത് പോകാനും വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള കാര്യപരിപാടികളെ കർത്താവിന്റെ നാമത്തെ ആശ്രയിക്കപ്പെടട്ടെ. മനസ്സിടിഞ്ഞ് വല്ലാത്ത രീതിയിലായിപ്പോയവര് അവരെല്ലാം കർത്താവ് ഇന്ന് ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് മാതാവിന്റെ മധ്യസ്ഥിൽ അവരെ ഉയർത്തുന്നു കേട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കർത്താവ് ചെറിയ ചെറിയ ഉദ്യമങ്ങൾ കൊണ്ട്, കുഞ്ഞു കുഞ്ഞു ജോലി കൊണ്ട് കർത്താവെ ജീവിതം തല്ലിപ്പൊട്ടിച്ചുകൊണ്ട് പോകുന്നവർക്ക് ചില സമയത്ത് കർത്താവെ അവർക്ക് വലിയൊരു ബാധ്യതയോ ഭാരമോ ഉണ്ടാകുന്നതും അപകടങ്ങൾ ഉണ്ടാകുന്നതും പലതരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വലിയ ചിലവുണ്ടാകുന്ന എല്ലാവിധ തട അവസ്ഥകളും ഈശ്വരനാഥ് ഞാൻ ബന്ധിക്കുന്നു. അവർക്ക് കർത്താവ് പിന്നീട് ഒരിക്കലും എഴുന്നേറ്റ് പൊങ്ങാൻ പറ്റാത്ത രൂപത്തിലായിപ്പോകും. കൂടുതൽ കടങ്ങൾ ഉള്ള വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ നീ ആശീർവദിക്കപ്പെടട്ടെ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ഇപ്പൊ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരല്ലേ നമ്മള്. കൃപാസനത്തിലെ എൻ്റെ ശ്രോതാക്കളിലെ ഒരു തൊണ്ണൂറ് ശതമാനം പേര് ഉടമ്പടി എടുത്തവരാ. ഇതിനകത്ത് ഒരു ഉടമ്പടിയുടെ പുരോഗമനത്തിൽ ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് ഉടമ്പടി ജീവിത രീതിയാണല്ലേ. ഇത് പുരോഗമിക്കുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നിങ്ങൾ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഔത്സാഹ്യം പ്രാപിക്കണം. ഇപ്പം ചില ആൾക്കാർക്ക് വിളിയും തിരഞ്ഞെടുപ്പും ഇപ്പം മൂന്ന് പുതുക്കിയാലും ആ വിളിയും തിരഞ്ഞെടുപ്പും ഉറക്കത്തില്ല. കാര്യം എന്താണ്? അവർക്ക് ഉത്സാഹമില്ലാത്തത് കൊണ്ടാണ്. കാര്യം ദൈവമായിട്ട് ഇടപാടിനൊക്കെ നമുക്ക് വേണ്ട ഉത്സാഹമാണ്. രണ്ട് പത്ത് ഒന്ന് പത്ത്.
ആകയാൽ സഹോദരരെ,
ആകയാൽ സഹോദരങ്ങളെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ
നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ.
ഉത്സാഹമുള്ളവരായിരിക്കും.
ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല.
ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും വീണു പോവുകയില്ല. ഇപ്പൊ ഉടമ്പടി പുതുക്കുമ്പോഴൊക്കെ നമുക്ക് വേണ്ടത് ഉത്സാഹമാണ്. നമുക്ക് നമ്മളെ സമയം, നമ്മുടെ കാര്യങ്ങളെ സമയത്ത് നടക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് ഇരട്ടി ഉത്സാഹം വേണ്ടത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാര്യങ്ങൾ നടന്നത് കൊണ്ടല്ല നമ്മൾ ഉത്സാഹം കാണിക്കണമെന്ന് ദൈവത്തിന് തോന്നരുത്. കാര്യങ്ങൾ നടക്കണില്ല. ചില കാര്യങ്ങൾ നടക്കണതിന് അതിൻ്റെ ടൈം എടുക്കത്തില്ലേ? അപ്പം കാര്യം നടക്കണില്ല. കാര്യം നടന്നിട്ട് നീ ഉത്സാഹം കാണിച്ചാൽ അതിൻ്റെ പേരിലുള്ള ഉത്സാഹമാണെന്ന് തോന്നിപ്പോവും. അങ്ങനെയല്ല, കാര്യം നടക്കണില്ല, നിന്റെ പ്രാർത്ഥന കേൾക്കണില്ല. പ്രാർത്ഥന കേൾക്കാതെ ലാഗ് ചെയ്യുന്ന കാലത്ത് നീ ഇരട്ടി ഉത്സാഹം കാണിക്കണം. അപ്പോഴെന്ത് സംഭവിക്കും? അപ്പോഴീ രണ്ട് പത്ത് ദിവസം ഒന്ന് പത്ത് അനുസരിച്ച് കൊണ്ട് വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കപ്പെടും. പിടില്ലേ? അപ്പം വിളി ഉറപ്പിക്കണം, തെരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് ഉറപ്പിക്കണം. അതിനുള്ള എളുപ്പമാർഗം എന്താ? ഉത്സാഹം കാണിക്കാൻ സാധ്യതയില്ലാത്ത സമയത്ത്, പ്രത്യേകിച്ച് പ്രാർത്ഥന കേൾക്കാത്ത നെഗറ്റീവ് സാഹചര്യങ്ങളിൽ കൂടെ ഉത്സാഹം കാണിക്കണം. Got the point? Clear അല്ലേ?
Praise the Lord. എൻ്റെ പേര് ശ്രുതി ആശിഷ്. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഒമ്പത് ജാനുവരി രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറഞ്ഞതായിരുന്നു. ഞങ്ങൾ ആക്ച്വലി രണ്ടായിരത്തി പതിനഞ്ചിൽ യു കെയിൽ നിന്ന് തിരിച്ചു വന്നതായിരുന്നു. തിരിച്ചു വന്നതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ വന്നു. കാരണം ഞങ്ങൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും എല്ലാം ഉണ്ടായിട്ടും എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ ഇരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ light a candle prayer request ഇട്ടു. ആ light a candle prayer request ഇട്ട അന്ന് തൊട്ട് ജീവിതത്തിൽ തടസ്സങ്ങൾ വന്നാലും അതെല്ലാം അത്ഭുതകരമായി മാറിപ്പോകുന്നൊരവസ്ഥയായിരുന്നു. അതിനുശേഷം ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിയുമ്പം ഹസ്ബൻഡിൻ്റെ ജോലിയിലാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഒരു കരിയർ ഗ്രോത്ത് ഉണ്ടായി. നേരത്തെ എന്ന് വെച്ചാൽ എല്ലാം ലഭിക്കുമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഒരു പോയിന്റ് ഓഫ് ടൈമിൽ അത് നഷ്ടപ്പെട്ടു പോവും. പിന്നെ വീണ്ടും ഒരു വിഷമിക്കുന്ന ഒരവസ്ഥയായിരുന്നു. എല്ലാവരും ഞങ്ങളെ തിരസ്കരിച്ചു. പക്ഷേ അമ്മയും അപ്പയും ഞങ്ങളെ ചേർത്ത് പിടിച്ചു. അതിനുശേഷം ഞങ്ങൾ കാനഡ മൈഗ്രേഷന് വേണ്ടി ഒരു ഓഫർ വന്നു. അപ്പോൾ ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അച്ഛന് പ്രാർത്ഥിച്ചു കഴിഞ്ഞൊരു ലോക്കറ്റ് തന്നിരുന്നു. ആ ലോക്കറ്റ് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പക്ഷേ അച്ഛൻ വേറൊന്നും പറഞ്ഞില്ല, മെസ്സേജ് ഒന്നും തന്നില്ല. അപ്പോൾ എനിക്കിങ്ങനെ ലൈഫിൽ കുറേ ഫെയിലിയേഴ്സ് വന്നതുകൊണ്ട് ഒരു പേടി ഉണ്ടായിരുന്നു, മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ അമ്മയോട് പറഞ്ഞു, അയ്യോ അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ, ഇതെന്ത് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ പോയി കഴിഞ്ഞിട്ട് ഞാനൊരു സ്വപ്നം കണ്ടു. അതായത് ദിവ്യകാരുണ്യ ഈശോയും അച്ഛനും ഞാനും കൂടി ഒരു ഇങ്ങനെ ഞാൻ എന്നെ കൊണ്ട് നടത്തുക. എന്നിട്ട് യു കെയിൽ നേരത്തെ പോയത് കൊണ്ട് അവിടുത്തെ വീടൊക്കെ എനിക്കറിയായിരുന്നു. പക്ഷെ യു കെയുടെ ഒരു വീടിൻ്റെ ഫ്രണ്ടിലാണ് എന്നെ കൊണ്ട് നിർത്തിയത്. എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ ഇറങ്ങി പൊക്കോന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇറങ്ങി പോന്നു.
അച്ഛനും ദിവ്യകാരുണ്യ ഈശോയായിട്ട് വീണ്ടും പോന്നു. അപ്പം എനിക്ക് ഞാൻ വിചാരിച്ചു ഇത് ഒരിക്കലും നടക്കാൻ നടക്കാത്ത സ്വപ്നമാണ്. കാരണം യു കെ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല. കാരണം തിരിച്ച് യു കെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. നല്ലൊരു ഓഫർ കിട്ടി കിട്ടണം. ഞങ്ങൾ രണ്ടുപേരും നേഴ്സല്ല, സോ കുറച്ച് ഇമ്പോസിബിളാണ്. അപ്പം ഞാൻ വിചാരിച്ചു കാനഡ ശരിയാവുമെന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞ് ഒരു വൺ ഇയർ കഴിഞ്ഞു. കാനഡ ഭയങ്കര ലാഗ് ചെയ്തു. ലാഗ് ചെയ്തപ്പം വീണ്ടും ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോയപ്പോഴും അച്ഛനൊന്നും പറഞ്ഞില്ല. അപ്പോഴും എനിക്കൊരു വിഷമം. ഞാൻ എപ്പോഴും മാതാവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരുന്നു. അതായത് ഈ ഉടമ്പടി ലോക്കറ്റ് എടുത്ത് ഞാൻ എൻ്റെ വിഷമങ്ങളൊക്കെ മനുഷ്യരോട് അങ്ങനെ അധികം പറയാറില്ല. ഞാൻ മാതാവിനോടും ഈശോയോടും പറയുമായിരുന്നു. മാതാവിനോട് പറഞ്ഞു, മാതാവ് ഒന്നും അച്ഛൻ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് തിരിച്ചു പോയി. വീണ്ടും ഞാനൊരു സ്വപ്നം കണ്ടു. അച്ഛൻ ഞങ്ങൾക്ക് ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം മുഴുവൻ പഠിപ്പിച്ച് തരുക. ഇങ്ങനെ ശരിക്കും എനിക്കിങ്ങനെ എല്ലാം ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട് അച്ഛൻ വചനങ്ങളൊക്കെ പറയുന്നത്. എന്നിട്ട് അതിൽ അച്ഛൻ പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞ കാര്യം, നിങ്ങൾ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടെ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്നുള്ള വചനമായിരുന്നു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ ആരുടെ പുറകെയും പോകണ്ട, നിങ്ങൾ എൻ്റെ പുറകെ വാ, നിങ്ങളുടെ കാര്യങ്ങൾ ഒക്കെ ശരിയാവുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും കുറച്ച് കഴിയുമ്പോഴാണ് ഞങ്ങൾ യു കാനഡ ക്യാൻസൽ ചെയ്യാമെന്ന് വിചാരിച്ച് അവരുടെ അടുത്ത് പറഞ്ഞു. ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തതോടുകൂടി ഇങ്ങനെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് വഴി അവിചാരിതമായി യു കെയിൽ നല്ലൊരു ജോബ് ഓഫർ ഹസ്ബൻഡിന് ലഭിച്ചു. ഇൻ്റർവ്യൂ ആണെങ്കിലും വളരെ പെട്ടെന്നെല്ലാം സെറ്റായി. വളരെ നല്ലൊരു ജോലി. ആ പ്രോസസ്സാണെങ്കിൽ ആക്ച്വലി രണ്ട് മാസം കൊണ്ടെല്ലാം നടന്നു. എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്നായിരുന്നു. പക്ഷെ വിസ അപ്ലൈ ചെയ്തപ്പോൾ ഒരു മെയിൽ വരാനുണ്ടായിരുന്നു. ഫൈവ് ഡേയ്സിനുള്ളിൽ കിട്ടേണ്ട വിസയായിരുന്നു. പക്ഷെ ടെൻത്ത് ഡേ ആയിട്ടും വിസ ആ മെയിൽ വന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ഉപ്പിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഉപ്പിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് പ്രാർത്ഥിച്ചു. അമ്മയോട് പറഞ്ഞു, അമ്മേ ആ ഓഫീസിൽ ചെന്നിട്ട് അമ്മ ഞങ്ങൾക്ക് ആ മെയിൽ അയച്ചു തരണം, കാരണം അത് വരുന്നില്ല, അമ്മ ഞങ്ങൾക്ക് മെയിൽ അയച്ചു തരണമെന്ന് പറഞ്ഞു. അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറയണം ആ മെയിൽ നേരത്തെ വിട്ടിട്ടുണ്ടെന്ന്, പക്ഷെ ആ മെയിൽ വന്നിട്ടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, Monday early morning two twenty one A എമ്മിന്, അതായത് ഓഫീസ് തുറക്കാത്തൊരു സമയത്ത് ഇങ്ങനെ ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞ ഉടനെ ഒരു മെയിൽ വന്നേക്കുന്നു. അതായത് നമുക്ക് തടസ്സപ്പെട്ട് കെട്ടി കിടന്ന ആ മെയിൽ വന്നേക്കുന്നു. അങ്ങനെ ശരിക്കും അത്ഭുതമായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് വെയിറ്റ് ചെയ്തു, പക്ഷെ എന്നാലും വിസ വന്നില്ല. അപ്പം ഞാൻ ഹസ് എനിക്ക് എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു തടസ്സം കാണുമ്പോൾ എനിക്കറിയാം. അപ്പം ഞാൻ ഓടി ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് വന്ന് മാതാവിനോട് പറഞ്ഞു പോകുമ്പം എന്തായാലും ആ കാര്യത്തിലൊരു അത്ഭുതം നടന്നിരിക്കും, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ എന്തായാലും കൃപാസനത്തിൽ പോവാണ്, ഇത് ഇനിയും വൈകുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഞാനും വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ആ മാതാവിൻ്റെ രണ്ട് വശത്തും ഇരുന്ന് രണ്ടുപേരും ഒരുപാട് ജപമാല ചൊല്ലി മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇന്ന് ഞങ്ങൾക്ക് വിസ കിട്ടുവാണെങ്കിൽ ഇത് അമ്മ, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് അമ്മ തന്നെയാണ്, പക്ഷെ ഞങ്ങൾക്ക് മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്കും കൂടി വിശ്വാസം വരുമല്ലോ എന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന വഴിക്ക് കോള് വന്നു, അതായത് വിസ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആക്ച്വലി ആറ് മാസം കഴിഞ്ഞാണ് ഞങ്ങൾ മൂന്ന് പേരും പോകാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ നെക്സ്റ്റ് മന്ത് തന്നെ പേപ്പേഴ്സ് എല്ലാം ശരിയാക്കി തന്നു സ്പോൺസർ. എന്നിട്ട് ഞങ്ങൾ വിസ അപ്ലൈ ചെയ്തു. വിസ അപ്ലൈ ചെയ്തിട്ട് എട്ടാമത്തെ ദിവസം ഒരു മെയിൽ വന്നു, ഒരു ഡോക്യുമെൻ്റ് മിസ്സാന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ ഡോക്യുമെൻ്റ് ഇച്ചിരി പാടാണ് കിട്ടാൻ, കാരണം സ്പോൺസർ തരേണ്ട ഒരു ഡോക്യുമെൻ്റ് ആയിരുന്നു. അതവർക്ക് തരാൻ ഇച്ചിരി മടിയുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അവർ നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഡിസ്കസ് ചെയ്തപ്പോൾ അവർക്കത് തരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഡോക്യുമെൻ്റ് കിട്ടില്ല, വേറെ എന്തെങ്കിലും വഴി നോക്കാമെന്ന് പറഞ്ഞു. അപ്പം മെയിലിൽ കറക്റ്റായിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ ഡോക്യുമെൻറ്റ് പ്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ വിസ റിജക്റ്റ് ആയി പോകുമെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, കാരണം ഞാൻ യു കെ കയ്യിൽ നിന്ന് വിട്ട കാര്യമായിരുന്നു. പക്ഷെ അത് കൊണ്ടു തന്നിട്ട് വീണ്ടും റിജക്റ്റ് ആവുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അന്ന് എൻ്റെ ഉടമ്പടി തീരുന്ന ദിവസമായിരുന്നു. ഉടമ്പടി പുതുക്കി ഞാൻ മാതാവിനെ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ചു, അമ്മ എനിക്കത് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിലെത്തുമ്പോഴേക്കും എനിക്ക് ആ ഡോക്യുമെൻ്റ് കിട്ടണമെന്ന് പറഞ്ഞു. വീട്ടിലെത്തുന്നതിന് മുന്നേ തന്നെ ഹസ്ബൻഡ് വിളിച്ചു പറഞ്ഞു, അതായത് അന്ന് ലീവായിരുന്നു എച്ച് ആർ മാനേജർ, അവർ വിളിച്ച് പറഞ്ഞു ഞാൻ ഓഫീസിലോട്ട് വന്നിട്ട് ആ പേപ്പർ തരാമെന്ന്. അങ്ങനെ അന്ന് ആ പേപ്പർ കിട്ടി. അത് കഴിഞ്ഞിട്ടാണെങ്കിലും വിസ വരാൻ കുറച്ച് താമസിച്ചു. അപ്പോഴും ഞാൻ ഓടി ഇങ്ങോട്ട് വന്നു. ഇവിടെ ഇരുന്ന് ഞാൻ ആ അൾത്താരയുടെ താഴെ എൻ്റെ ഡോക്യുമെൻസും ആപ്ലിക്കേഷൻ ഫോമൊക്കെ വെച്ചിട്ട് ഉടമ്പടി കാശുരൂപം വെച്ച് ഒരുപാട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ ഇന്ന് തന്നെ എനിക്കിത് തരണം എന്ന് പറഞ്ഞു. ഇവിടുന്ന് പോയി എൻ്റെ മോൻ്റെ പാസ്പോർട്ട് ഡിസ്പാച്ചായി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെ പാസ്പോർട്ടും വന്നു. അപ്പോൾ ഞങ്ങൾ സത്യത്തിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല യു കെയിലോട്ട് തിരിച്ചു പോകുന്നുള്ള കാര്യം. എനിക്ക് ആ പാസ് കാനഡ സെറ്റാവുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ യു കെ പോകണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കയ്യിൽ നിന്ന് വിട്ടു എന്നുള്ളൊരവസ്ഥയായിരുന്നു. പക്ഷെ നിലവിളി ദൈവത്തിൻ്റെ അടുത്ത് പോയി ചങ്കിൽ ഒത്തിരി വിഷമമുണ്ടായിരുന്നു, നിലവിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ആ പാസ്പോർട്ടിൽ ഇപ്പോൾ ആ ഒരു വിസ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ അമ്മയുടെയും ഈശോയുടെയും അനുഗ്രഹം മാത്രമാണ്, അല്ലാതെ ഒരു അതൊരിക്കലും നടക്കില്ല. ഞങ്ങൾ അതിനുവേണ്ടി ട്രൈ ചെയ്തിട്ടില്ല.
അതായിരുന്നു. പിന്നെ ഞങ്ങൾ ഹസ്ബൻഡിന് അലർജി ഉണ്ടായിരുന്നു, വർഷങ്ങളായിട്ടുണ്ടായിരുന്നതാ. പൊടി അടിക്കാൻ പാടില്ല, മസാല മസാലപ്പൊടിയൊന്നും അടിക്കരുത്, തുമ്മാൻ തുടങ്ങി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ആവില്ല. അപ്പം ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ പോകുമ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തുമ്മിക്കൊണ്ടിരുന്നാൽ അവർക്ക് ദേഷ്യം വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹവും ഞാൻ പറഞ്ഞേ, നോക്കിക്കോ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ മാതാവ് അത് മാറ്റി തരുമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ചെന്നിട്ട് ഇതുവരെ അലർജി വന്നിട്ടില്ല, തുമ്മൽ വന്നിട്ടില്ല. ആ സാഹചര്യത്തിലൂടെയൊക്കെ പോയി, പക്ഷേ അത് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവനും ഇങ്ങനെ വിദേശത്തോട്ട് പോകാൻ നോക്കിയിരിക്കുമായിരുന്നു. പക്ഷെ അവൻ്റെ ലൈഫിൽ ഒരുപാട് തടസ്സമായിരുന്നു. അവനെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. ഉടമ്പടി എടുത്തും അവന് ഡിലേ വന്നു പെട്ടെന്ന്. ആ പിന്നെ ഹസ്ബൻഡ് തന്നെ അവനെ റെഫർ ചെയ്തു, വേറൊരു ഇൻ്റർവ്യൂ വന്നു. അപ്പം ഇൻ്റർവ്യൂവിന് അവന് ഭയങ്കര പേടിയാണ്. അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അന്നേരം ഞാൻ അവനോട് പറഞ്ഞു, എടാ നീ ഉടമ്പടി കാശ് രൂപം എടുത്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യ്, അമ്മ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവന് വേണ്ടി ഉടമ്പടി ആരാധന കൂടി പ്രാർത്ഥിച്ചു. ആ ആരാധനയുടെ ഇടയിൽ തന്നെ എനിക്കൊരു മെസ്സേജ് വന്നു, ചേച്ചി ഇൻ്റർവ്യൂ പാസ്സായെന്ന്. അവരങ്ങനെ ഒറ്റ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരാറില്ല, പക്ഷെ അന്നേരം തന്നെ അവന് കിട്ടി. അവൻ മുപ്പത്തൊന്നാം തീയതി യു കെക്ക് പോയി. പിന്നെ ഞങ്ങളുടെ ഒരു ആൻറ്റി, ആൻറ്റിക്ക് തൊണ്ടയ്ക്ക് വലിയ മുഴയായിരുന്നു, കുറേ വർഷങ്ങളായിട്ടുള്ള മുഴയാണ്. ഡോക്ടറിനെ കണ്ടപ്പം ക്യാൻസറാന്ന് പറഞ്ഞു. ഞാൻ അന്നേരം light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഡോ രണ്ടാമത് ചെക്കപ്പ് ചെയ്തപ്പോൾ ക്യാൻസർ അല്ലെന്ന് പറഞ്ഞു. ആ മുഴ ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞു. ആൻറ്റിക്ക് സൗഖ്യം കിട്ടി. ഉടമ്പടി കാശുരൂപം എടുത്ത് എനിക്ക് ഏറ്റവും വലിയൊരു ധൈര്യവും കോൺഫിഡൻസുമാണ് ഉടമ്പടി കാശുരൂപം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അമ്മയോട് നമ്മൾ നമ്മുടെ സ്വന്തം ആൾക്കാരോട് പറയുന്ന പോലെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെല്ലാം സൊല്യൂഷൻ ഉണ്ടായിരിക്കും. ഞാനും എൻ്റെ കുടുംബവും മരണം വരെ അമ്മയോടും ഈശോയോടും കടപ്പെട്ടിരിക്കും.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ഗൽന. ഞാൻ നോർത്ത് പറവൂർ വടക്കുംപുറം എന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഡിസംബർ നാല് ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ്. പക്ഷേ എനിക്ക് നിയോഗത്തെക്കാളും മുമ്പ് പറയാനുള്ളത് എന്നെ ഉടമ്പടിയിലേക്ക് നയിച്ച ഒരു ദൈവാനുഗ്രഹമാണ് എൻ്റെ കുഞ്ഞിനെ പറ്റിയാണ്. ഞാൻ ഇവളെ എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസി ആയിരുന്നു. ഇവളെ ഏഴാം മാസം ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ പപ്പയുടെ ചേട്ടൻ മരിച്ച പിറ്റേ ദിവസം കുഞ്ഞിന് അനക്കമില്ലാണ്ട് വന്നു. അപ്പോൾ സാധാരണയായിട്ട് എനിക്ക് ആദ്യത്തെ പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ എനിക്ക് വലിയ കാര്യമായിട്ട് അനക്കം അറിയാൻ കഴിയുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ അത് ശ്രദ്ധിച്ചില്ല, കാര്യമാക്കിയില്ല. പക്ഷെ വൈകുന്നേരം ആയപ്പോൾ ഒട്ടും അനങ്ങുന്നില്ല. അപ്പോൾ എന്നോട് ചേച്ചിമാരൊക്കെ പറഞ്ഞു, എടി ഒട്ടും അനങ്ങുന്നില്ല, നമുക്കൊന്ന് പോയി ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ നോർത്ത് പറവൂര് ഹോസ്പിറ്റലിൽ പോയി, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അപ്പം ഞാൻ ലൂർദ് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. പക്ഷെ ജസ്റ്റ് ഒന്ന് ഹാർട്ട് ബീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഓർത്ത് പറവൂര് പോയി. അപ്പം എനിക്ക് നല്ല ഉറപ്പായിരുന്നു എനിക്ക് അനക്കം മനസ്സിലാവാണ്ടായിരിക്കും കുഞ്ഞിന് ഒരു കുഴപ്പമില്ലാന്ന്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി, നേഴ്സുമാർ ഹാർട്ട് ബീറ്റ് നോക്കി, അവർക്ക് കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് ഡോക്ടർ വന്നു. ഡോക്ടറാണെങ്കിൽ ഞാൻ അവിടെ കൺസൾട്ട് ചെയ്യാത്തതുകൊണ്ടായിരിക്കും വളരെ റൂഡായിട്ടാണ് എന്നോട് പെരുമാറിയത്. പുള്ളിക്കാരി പറഞ്ഞു, കുഞ്ഞിന് അനക്കമില്ല, സ്കാൻ ചെയ്യണം, ഇവിടെ കിടത്തിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരി പോയി. അപ്പം എനിക്കാകെ സങ്കടവും വിഷമം, ആകെ സങ്കടമായി. അപ്പം ഞാൻ അവർ എന്നെ ചേച്ചിയാണ് കൊണ്ടുപോയത്. അവരെന്നെ വേഗം ആംബുലൻസിൽ ലൂർദിലേക്ക് കൊണ്ടുപോയി. ആ പോകുന്ന വഴിക്ക് ഞാൻ ഞാൻ പൊതുവേ ജപമാല ചൊല്ലാനായിട്ട് മടിയുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് മാതാവിന് നല്ല വിശ്വാസമാണ്. പക്ഷെ ഞാൻ വേറെ ഏത് പ്രാർത്ഥന ചൊല്ലിയാലും ജപമാല സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എനിക്ക് ട്രബിളായിരുന്നു. അങ്ങനെ ഞാൻ പോകുന്ന വഴിക്കൊക്കെ കർത്താവിൻ്റെ സംരക്ഷണവും വിശ്വാസ പ്രമാണം അങ്ങനെ എല്ലാ പ്രാർത്ഥനയും ചൊല്ലി കരഞ്ഞു. പക്ഷെ അവിടെ ചെന്ന് കയറിയപ്പോൾ ലൂർദിൽ ജപമാലയുടെ സമയമായിരുന്നു, ഏഴ് മണി. അപ്പോൾ അപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. അങ്ങനെ അവർ അവിടെ ചെന്നപ്പോൾ ആ കാഷ്വാലിറ്റി തന്നെ ബി പി ഒക്കെ വളരെ ഹൈ ആയിരുന്നു. അവർ വേഗം തന്നെ ലേബർ റൂമിൽ കയറ്റി. എനിക്ക് ഉറപ്പായിരുന്നു, ഇവിടെ ഉറപ്പായിട്ട് എനിക്ക് ഹാർട്ട് ബീറ്റ് കിട്ടും എന്ന് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കും കിട്ടിയില്ല, എനിക്കും ഒരനക്കവും കിട്ടിയില്ല. ഞാൻ ആകെ തകർന്നു. നോക്കുമ്പോൾ എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ മാതാവിൻ്റെ ഫോട്ടോ ഇരുന്ന്. അപ്പം തന്നെ അവിടെ ജപമാല നടക്കുന്നു. അപ്പോഴാണ് ഞാൻ ജപമാല ശ്രദ്ധിക്കുന്നത്. എനിക്കറിയില്ല, ഞാൻ അപ്പം തൊട്ട് ജപമാല ചൊല്ലാൻ തുടങ്ങി. എത്ര എണ്ണം ഒരെണ്ണം ചൊല്ലാൻ മടിയുള്ള ഞാൻ എത്ര എണ്ണം ചൊല്ലിയെന്ന് എനിക്കറിയത്തില്ല. അതോട് അങ്ങനെ ഡോക്ടർ വന്നു. ഡോക്ടർ ജൂനിയർ ഡോക്ടറായിരുന്നു. നോക്കി കിട്ടിയില്ല. കൺസൾട്ടന്റിനെ വിളിച്ചു, എന്നെ നോക്കുന്ന ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ പറഞ്ഞു സ്കാനിങ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവർ സ്കാനിങ്ങിന് ഷിഫ്റ്റ് ചെയ്യാൻ പോയി. അപ്പോൾ അന്ന് കോവിഡ് ടൈം ആയതുകൊണ്ട് ലൂർദിൽ ഒരാളെ കൂടെ കയറ്റുള്ളൂ. അപ്പം എൻ്റെ നാത്തൂൻ്റെ അമ്മ ആണ് കയറിയത് എൻ്റെ കൂടെ. അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നന്നായിട്ട് പ്രാർത്ഥിക്കും, മാതാവ് ഒന്നും വരുത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി ഞാൻ സ്കാനിങ്ങിൽ കയറി ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഡോക്ടറാണെങ്കിൽ കുറേ സമയം, ഒരു അരമണിക്കൂറോളം സമയം ഒന്നും പറയുന്നില്ല, ജസ്റ്റ് ഡൗട്ട്ഫുള്ളി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ്. അപ്പം എനിക്ക് എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി, എനിക്ക് മനസ്സിലായി കുഞ്ഞ് പോയി. ഞാൻ അവിടെ നിന്ന് കരയാൻ തുടങ്ങി. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, കുഞ്ഞെന്ന് ഞാൻ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം ഡോക്ടർ പറഞ്ഞ് കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, അനക്കമൊക്കെ ഉണ്ട്, പക്ഷെ കുട്ടി ഓടിക്കളിക്കുന്നതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. എനിക്ക് എനിക്ക് എന്താണെന്നറിയില്ല, അപ്പം ഉണ്ടായ സന്തോഷം കാരണം ഒട്ടും അനുകൂലമായിരുന്ന കുട്ടീനെ ആ ജപമാലയുടെ ശക്തി കൊണ്ട്, ജപമാല ഇത്രയ്ക്ക് ശക്തിയുള്ള ഈ പ്രാർത്ഥന എനിക്കറിയില്ലായിരുന്നു. എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടി, അനക്കുണ്ടെന്ന് പറഞ്ഞ് അവൾക്കിന്ന് ഒരു വയസ്സായി. ദൈവം ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഓഗസ്റ്റ് രണ്ട് ഇരുപത്തിരണ്ട് എൻ്റെ കുഞ്ഞിനെ എനിക്ക് നൽകി. ഇന്നിപ്പോൾ അവൾക്ക് ഒരു വയസ്സായി. ഞാനിന്ന് സാക്ഷ്യം പറയാൻ വന്നേക്കേനും. അപ്പം അമ്മ എന്നോട് പുറത്തിറങ്ങിയപ്പോൾ എന്നോട് എൻ്റെ നാത്തൂൻ്റെ അമ്മ പറഞ്ഞു, ഞാൻ കൃപാസന മാതാവിനോട് പറഞ്ഞിട്ടുണ്ട് നിന്നെയും കുഞ്ഞിനെയും കൂടി അവിടെ എത്തിച്ചേക്കാന്ന്, നീ പോയി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അന്ന് മുതൽ എനിക്ക് മാതാവിന് വിശ്വ കൃപാസന മാതാവിനെ കുറിച്ച് അറിയാനുള്ളൊരു ഇതായിരുന്നു. ഞാൻ യൂട്യൂബ് വീഡിയോസ് എടുത്ത് നോക്കി കണ്ടു തുടങ്ങി. അപ്പോൾ ഞാൻ ഒ ഇ ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഓൾറെഡി ഞാൻ ഒരു പ്രാവശ്യം എക്സാം എഴുതി. ഞാൻ ഗർഭിണിയായിരിക്കുമ്പോഴാണ് എക്സാം എഴുതിയത്. പക്ഷേ ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു, എക്സാം എഴുതി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പം എനിക്ക് ആകെ നിരാശയായി. കാരണം ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ അത്രയും പ്രിപ്പയർ ചെയ്തത് വേറെ ഒന്നും കൊണ്ടല്ല, കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ എനിക്ക് എഴുതാൻ പറ്റില്ല എന്ന് ഞാൻ ദൈവത്തോട് പറഞ്ഞു. കാരണം കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കണം. എനിക്കൊരു എനിക്കൊരു പ്രാവശ്യം ഒരു കാര്യത്തിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അവളുടെ പുറകെ പോയി എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. ഞാൻ അങ്ങനെ ദൈവത്തിന് പ്രാർത്ഥിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചു. പക്ഷെ അന്നും ഞാൻ ജപമാല എത്തിക്കാൻ എനിക്ക് മടിയായിരുന്നു. ഞാൻ ദൈവവചനം ആയിരം പ്രാവശ്യം എഴുതുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ഒരുപാട് സങ്കടപ്പെട്ട് പരാതി പറഞ്ഞു.